കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിന് കുരുക്ക്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വീണ്ടും ഇ ഡി സമൻസ്. ഈ മാസം പന്ത്രണ്ടിന് ഹാജരാകണം. ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള നീക്കങ്ങൾ തടഞ്ഞാണ് വീണ്ടും സമൻസ് നൽകിയത്.
വ്യക്തിഗത വിവരങ്ങൾ തിരക്കിയുള്ളതെന്ന തോമസ് ഐസക്കിന്റെ പരാതിയിൽ ഇ ഡി നേരത്തെ അയച്ച സമൻസ് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. എന്നാൽ പുതിയ സമൻസ് അയക്കുന്നതിലും അന്വേഷണവുമായി മുന്നോട്ടു പോകുന്നതിലും നിയമതടസ്സമില്ലെന്ന നിയമോപദേശം ലഭിച്ചതിന് പിന്നാലെയാണ് ഇ ഡി വീണ്ടും സമൻസ് അയച്ചത്. ഈ മാസം പന്ത്രണ്ടിന് രാവിലെ കൊച്ചി ഇ ഡി ഓഫീസിൽ ഹാജരാകണം. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ഇ ഡി നേരത്തെ നൽകിയ സമൻസുകളെല്ലാം പിൻവലിച്ചിരുന്നു. KIIFB C E O K M Abraham, joint fund manager Annie Jula Thomas എന്നിവർക്കും വീണ്ടും സമൻസ് നൽകും. തുടർച്ചയായി സമൻസ് അയക്കുന്നതിനെയാണ് ഇടക്കാല ഉത്തരവിലൂടെ തടഞ്ഞതെന്നും അന്വേഷണത്തിന് തടസ്സമില്ലെന്നും നേരത്തെ സിംഗിൾ ബെഞ്ചും വ്യക്തമാക്കിയിരുന്നു. പുതിയ സമൻസിലും വ്യക്തിഗത വിവരങ്ങൾ തിരക്കിയെങ്കിൽ മാത്രമേ കോടതി ഇടപെടലുണ്ടാവുകയുള്ളൂ. സമൻസിനോട് പ്രതികരിക്കുകയോ ഹാജരാകാതിരിക്കുകയോ ചെയ്താൽ ഇ ഡി തുടർ നടപടികളിലേക്ക് കടക്കും. കിഫ്ബി മസാല ബോണ്ട് ഫണ്ട് വിനിയോഗം, മസാല ബോണ്ട് പണം വകമാറ്റിയതിലെ ഫെമ നിയമലംഘനം എന്നിവയിലാണ് ഇ ഡി അന്വേഷണം. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് മസാല ബോണ്ട് വഴി കിഫ്ബി സമാഹരിച്ചിരുന്നത്. പണം എങ്ങനെയെല്ലാം വകമാറ്റിയെന്നും കണ്ടെത്തണം. ഫെമ ലംഘനത്തിന്റെ നിരവധി തെളിവുകൾ ഇ ഡി ശേഖരിച്ചിട്ടുണ്ട്. അന്വേഷണം സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നായിരുന്നു ഡോക്ടർ തോമസ് ഐസക്കിന്റെ വാദം. janam, കൊച്ചി.